ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഒത്തിരി നാളുകൊണ്ട് ഞാനൊരു ചെറിയ ഒരു ലോങ് വീഡിയോ ഇട്ടത്. അപ്പോൾ എന്റെ രാവിലത്തെ കലാപരിപാടികളാണ് ഇതിനകത്ത് കാണിക്കാൻ പോകുന്നത്. അടുത്തൊരു ബെല്ലോട് കൂടി കലാപരിപാടികൾ തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ രാവിലെ ഒരു നല്ലൊരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് സ്ട്രോങ് ആയി. അപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് കുടിച്ചില്ലെങ്കിൽ നമുക്കൊരു സമാധാനം കിട്ടത്തില്ല. അപ്പോൾ രാവിലെ ഞാൻ കുറച്ച് പരിപാടിയാണ്, കുഞ്ഞെ സ്കൂളിലും പോകണമല്ലോ, നല്ല ധൃതിയായിരിക്കും രാവിലെ. അപ്പോൾ എനിക്കിന്ന് ഓഫീസൊന്നും പോകണ്ടാത്തതുകൊണ്ട് എനിക്ക് റെഡിയാവേണ്ട സമയം കുഴപ്പമില്ല. അതുകൊണ്ട് ഞാൻ അതിനനുസരിച്ച് കുക്കിങ് മാത്രമായിട്ടാണ് ടൈം അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ മീൻ വറക്കാനൊക്കെ ഞാൻ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു അയില. പിന്നെ ഇന്ന് കണവ കറിയാണ് വെക്കുന്നത്. അപ്പം ഇച്ചിരി ഗ്രേവിയായിട്ട് വെക്കണം, എന്നാലേ വീട്ടിൽ ചേട്ടനൊക്കെ ഇഷ്ടപ്പെടത്തുള്ളൂ. അപ്പം ചേട്ടൻ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ രാവിലെ ഞങ്ങൾ ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ചൂടുവെള്ളത്തിലൊക്കെ ഒഴിച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഇടിയപ്പം ഉണ്ടാക്കാനുള്ള പാത്രമൊക്കെ തപ്പിയെടുത്ത് അപ്പോൾ ഞാൻ ഇടിച്ച് തകർക്കുകയാണ്. പക്ഷേ അത് പറ്റിയില്ല. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ചേട്ടനെ വിളിച്ചു. ചേട്ടൻ നല്ലപോലെ അതെല്ലാം പ്രസ് ചെയ്തു ഇടിയപ്പമാക്കി ഞാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. പിന്നെ കണവയ്ക്കുള്ള പരിപാടിയാണ്. നല്ലപോലെ സവാളയൊക്കെ വഴണ്ട് വന്ന് പച്ചമുളകും ഒക്കെ ഞാൻ കണവ കറി വെക്കുന്നതിന്റെ ഒരു വീഡിയോ ഷോർട്ടിൽ ഇട്ടിട്ടുണ്ട്, ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയണം എന്നുണ്ടെങ്കിൽ എന്റേതൊരു റെസിപ്പിയാണ്, അല്ലാതെ ഞാൻ എങ്ങും നോക്കി കറക്റ്റായിട്ട് അങ്ങ് ചെയ്യുമെന്നല്ല, എന്റേതായിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇട്ടേക്കുന്നത്. അപ്പം അതൊന്ന് അതിന് വേണ്ട മസാലയെല്ലാം ആഡ് ചെയ്തു. അപ്പോൾ അതവിടെ ഇരുന്ന് വേകുന്നുണ്ട്. അപ്പം കുഞ്ഞിക്ക് മീൻ വറുത്തതും കറിയും ചോറുമാണ് ഉച്ചയ്ക്ക് കൊടുത്തു വിടുന്നത്. അപ്പോൾ അതുള്ളത് റെഡിയാക്കി ഇടിയപ്പം റെഡിയായി. കുഞ്ഞിക്കപ്പം ഇടിയപ്പം കറിയുമാണ് കൊടുത്തു വിടുന്നത്. രാവിലെ ഒരു 11 മണിക്ക് കഴിക്കാം. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഓൾറെഡി കഴിപ്പിച്ചിട്ടാണ് വിടുന്നത്. പിന്നെ വൈകുന്നേരം സ്നാക്ക്, ഉച്ചയ്ക്ക് ലഞ്ചും കൊടുത്തു വിടും, വെള്ളവും കൊടുത്തു വിട്ട് കുഞ്ഞ് റെഡിയായി. കുഞ്ഞ് അച്ഛയാണ് റെഡിയാക്കിയത്. അപ്പം രാവിലെ വന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അച്ഛയാണ് കൊണ്ടുവിടുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഓഫീസിൽ പോകുമ്പോൾ കുഞ്ഞിയെ കൊണ്ടുവിട്ടിട്ട് ആ വഴിക്കാണ് ഓഫീസിൽ പോകുന്നത്. അപ്പോൾ ഒരേ റൂട്ട് തന്നെയാണ്. അങ്ങനെ കുഞ്ഞ് റെഡിയായി. കുഞ്ഞിയെ വിളിച്ചകത്തിരുത്തി. കുഞ്ഞ് ബാക്കിലാണ് ഇരിക്കുന്നത്, അപ്പോൾ സേഫായിട്ടിരുന്നോളും. അപ്പോൾ അച്ഛൻ വന്നതിന്റെ കുഞ്ഞിക്കൊരു സന്തോഷമുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.